innathe ariyippukal. സംസ്ഥാനത്ത് 2500 ചതുരശ്ര അടി വരെയുള്ള വീടുകളുടെ നിർമ്മാണങ്ങൾക്കിനി തൊഴിലാളി സെസ് വേണ്ട. കേന്ദ്ര സർക്കാരിന്റെ Labour Code പ്രാബല്യത്തിൽ വന്നതോടെയാണ് ഈ ഇളവ്. സെസ് ഒഴിവാക്കിയതോടെ കേരളത്തിലെ ഭൂരിഭാഗം വീടുടമകൾക്കും ഇനി സെസ് ബാധ്യത ഉണ്ടാകില്ല.
നിലവിൽ 10 ലക്ഷം രൂപയിലധികം നിർമ്മാണ ചെലവോ 1077 ചതുരശ്ര അടിക്ക് മുകളിൽ വലുപ്പമുള്ള കെട്ടിടങ്ങൾക്കും സെസ് അടയ്ക്കേണ്ടിയിരുന്നു. പുതിയ മാനദണ്ഡം പ്രാബല്യത്തിൽ വന്നതോടെ 10,000 മുതൽ 50,000 രൂപ വരെ തൊഴിലാളി സെസ് വരുമാനം തൊഴിൽ വകുപ്പിന് നഷ്ടമാകുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിലെ ഭൂരിഭാഗം സാധാരണ കുടുംബങ്ങളുടെ വീടുകൾ 50 ലക്ഷം രൂപ ചെലവിൽ താഴെ വരുന്നതുകൊണ്ട് ഇനി ഏറെ പേർക്ക് സെസ് നൽകേണ്ട ബാധ്യതയില്ല. കെട്ടിട നിർമ്മാണ ഫീസിനൊപ്പം ഓൺലൈൻ വഴി സെസ് പിരിച്ചെടുക്കുന്ന നിലവിലെ സംവിധാനം മാറ്റേണ്ടിയും വരും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 70% ഈ സെസ്സിൽ നിന്നായിരുന്നു. പുതിയ പരിധി ബോർഡിന്റെ പെൻഷൻ പദ്ധതികളെയും ക്ഷേമ പദ്ധതികളെയും ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ മാനദണ്ഡങ്ങൾ ഈ മാസം 21-ാം തീയതിക്ക് ശേഷം പെർമിറ്റ് ലഭിക്കുന്ന നിർമ്മാണങ്ങൾക്കാണ് ബാധകമാവുക. ഈ പരിധിയിൽ സംസ്ഥാനത്തിന് മാറ്റം വരുത്താനാകില്ല. News desk, MyFin TV.
UAE പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് പുരുഷ നഴ്സുമാരെ നിയമിക്കുന്നു. കേരള സർക്കാരിന്റെ റിക്രൂട്ടിംഗ് ഏജൻസിയായ ഒഡേപെക് വഴിയാണ് നിയമനം നടത്തുന്നത്. BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നവംബർ 30-ന് മുൻപ് അവരുടെ ബയോഡാറ്റ, പാസ്പോർട്ട് പകർപ്പ് എന്നിവ gcc@odepac.in എന്ന ഇമെയിലിലേക്ക് അയക്കണം. ചലച്ചിത്ര പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 30ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള 2025 ഡിസംബർ 12 മുതൽ 19 വരെ തിരുവനന്തപുരത്ത് നടക്കും. ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന മേളയ്ക്ക് വേണ്ടിയുള്ള ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു.
പൊതുവിഭാഗത്തിന് GST ഉൾപ്പെടെ 1180 രൂപയും വിദ്യാർത്ഥികൾക്ക് GST ഉൾപ്പെടെ 590 രൂപയുമാണ് ഡെലിഗേറ്റ് ഫീസ്. പൊതുവിഭാഗം, വിദ്യാർത്ഥികൾ, film society, film and TV professionals തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലേക്കും ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്താം. registration.iffk.in എന്ന ലിങ്കിലൂടെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. നേരിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് മേളയുടെ മുഖ്യവേദിയായ ടാഗോർ തിയേറ്ററിൽ ഡെലിഗേറ്റ് സെൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളുടെ അന്താരാഷ്ട്ര മത്സര വിഭാഗം, മുൻനിര ചലച്ചിത്രമേളകളിൽ അംഗീകാരങ്ങൾ നേടിയ സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗം, Indian cinema now, Malayalam cinema today, country focus വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ, മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ഹോമേജ് വിഭാഗം തുടങ്ങിയ പാക്കേജുകൾ 30-ാമത് IFFKയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ജൂറി അംഗങ്ങളും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള 200-ൽ പരം അതിഥികൾ മേളയിൽ പങ്കെടുക്കും. മേളയുടെ ഭാഗമായി open forum, meet the director, in conversation, exhibition, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. News desk, MyFin TV.